ഹലോ ഫ്രണ്ട്സ്, ഞാനിന്ന് അടിപൊളിയായിട്ടൊരു കാബേജ് തോരനാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. ഇതിലേക്ക് ഞാൻ അരിഞ്ഞു വെച്ചിട്ടുണ്ട് കാബേജ്. 2 ടീസ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. ചട്ടിയൊക്കെ ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം കേട്ടോ. കടുക് പൊട്ടി വരുമ്പോൾ നമുക്ക് ഇതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. 2-3 തണ്ട് കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന കാബേജ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. അങ്ങനെ നമ്മൾ കാബേജ് ഇവിടെ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് ഫുള്ളായിട്ട്. ഇനി നമുക്കിതൊന്ന് അടച്ചു കൊടുക്കാം കേട്ടോ. ഒന്ന് ഒതുങ്ങി വരട്ടെ. അങ്ങനെ നമ്മൾ കാബേജ് ഇവിടെ കുറച്ച് ഒതുങ്ങിയിട്ടുണ്ടല്ലേ. കാബേജൊക്കെ ചൂട് തട്ടിയാൽ പെട്ടെന്ന് ഒതുങ്ങുന്ന സാധനമാണല്ലോ അല്ലേ. പക്ഷേ നമ്മൾ ഇത് കടയിൽ നിന്നൊക്കെ വാങ്ങിക്കുമ്പോൾ ഭയങ്കരമായിട്ട് ഇതിൽ മരുന്നിട്ട് വരുന്നതാണ്. ഈ കാബേജ് ഇഷ്ടമാണ്, പക്ഷേ ഇക്കാക്ക് വലിയ ഇഷ്ടമല്ല കാബേജ്. മരുന്ന് കൂടുതലാണെന്ന് പറയും എപ്പോഴും. നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാം. ഞാനിപ്പോൾ ഇതിൽ ഉപ്പൊന്നും ഇട്ടിട്ടില്ല. നമുക്കിത് തോരനാക്കിയിട്ടാണ് കേട്ടോ ഉണ്ടാക്കുന്നത് കാബേജ്. കുറേ ഒതുങ്ങിയില്ലേ, ഒരു ചട്ടി ഉണ്ടായിരുന്നു അല്ലേ. അപ്പോൾ ഒരു ഒതുക്കം വന്ന് പകുതിയായിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഇതാ ചതച്ച് വെച്ചിരിക്കുന്ന നമ്മളെ തേങ്ങ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഞാൻ കുറേയൊന്നുമില്ല, ഒരു ചെറിയ തേങ്ങന്റെ അരമുറി തേങ്ങയാണ് എടുത്തിരിക്കുന്നത്. ഇതിൽ ചതച്ചിട്ടിരിക്കുന്നത് കേട്ടോ. ഒരുപാട് തേങ്ങ ഇട്ടിട്ടില്ല. തേങ്ങ പൊളിച്ച് വെച്ചത് ഉണ്ടായിരുന്നില്ല. അപ്പോൾ അത് ഞാൻ അതുകൊണ്ട് അഡ്ജസ്റ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. കുഴപ്പമില്ല, അതിലേക്ക് ആവശ്യമായിട്ടുള്ള ഇതൊക്കെ ഉണ്ട്. ഇതിൽ ഞാൻ കുറച്ച് ചെറിയ ജീരകം ചേർത്തിട്ടുണ്ട് തേങ്ങ ഒതുക്കുമ്പോൾ. അതിന് 2 പച്ചമുളക്, അതിന് കുറച്ച് മഞ്ഞൾപ്പൊടി, ഉപ്പ് ഇതിലാണ് ഇട്ടത്, തേങ്ങയിലാണ് കേട്ടോ ഇട്ടത്. നിങ്ങൾക്ക് സദ്യക്കൊക്കെ ഈ കാബേജ് ഉപ്പേരി തോരൻ ഉണ്ടാക്കുന്നത് പോലെയാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. ഒട്ടും വെള്ളമില്ലാണ്ട് ഇത് നോക്കാം കേട്ടോ. എനിക്ക് കാബേജ് എങ്ങനെ ഉണ്ടാക്കിയാലും ഭയങ്കര ഇഷ്ടമാണ്. ഒരു കാലത്ത് ഉള്ളിക്ക് ഭയങ്കര വില കൂടിയപ്പോൾ കാബേജാണ് അല്ലേ സമൂസയിലും ഇതിലൊക്കെ കൊണ്ട് നിറച്ചിരുന്നത്. അപ്പോൾ കണ്ടോ, പകുതിയായി, ചട്ടിയിൽ പകുതിയായിട്ടുണ്ട്.
ചൂട് ആവി തട്ടിയിട്ടുണ്ടെങ്കിൽ കാബേജ് വേഗം തന്നെ ചുരുങ്ങി കുറച്ചേ ഉണ്ടാവുള്ളൂ. നമ്മൾ ഒരുപാടുണ്ടെന്ന് വിചാരിച്ച് പേടിച്ചാലും കുറച്ചേ ഉണ്ടാവുള്ളൂ കേട്ടോ. ഒരു ചെറിയ കാബേജാണ്, വലുതല്ല, ഒരു കുറച്ച് ചെറുതായിരുന്നു. മതി, നമുക്കിഷ്ടം പോലെ ഉണ്ടാവും. അപ്പോൾ ഇതിൽ തന്നെ കാബേജിലൊന്നും വെള്ളം ചേർക്കേണ്ട ആവശ്യമില്ല. ഇതിൽ തന്നെ വെള്ളം ഇഷ്ടം പോലെ ഉണ്ടാവും. കഴുകിയെടുക്കുന്നല്ലേ, അപ്പോൾ അതിൽ തന്നെ കുറച്ചൊക്കെ വെള്ളം അതിലുണ്ടാവും. അപ്പോൾ ഇതൊന്ന് വെന്ത് വരട്ടെ കേട്ടോ. ഇതിങ്ങനെ തന്നെ കിടത്തിയിട്ട് നമുക്ക് വേവിക്കാം. അടച്ച് വെച്ചാൽ വെള്ളം ഇങ്ങനെ കൂടി കൂടി വരും. വെള്ളം വറ്റി പോകത്തില്ല. വെള്ളം വറ്റണമെങ്കിൽ നമ്മൾ തുറന്ന് വെച്ചിട്ട് ഇത് വേവിക്കണം കേട്ടോ. ഇതൊന്ന് ശരിക്കും വെന്ത് വരട്ടെ, നമുക്ക് വെയിറ്റ് ചെയ്യാം കേട്ടോ. അങ്ങനെ നമ്മൾ സ്വാദിഷ്ടമായിട്ടുള്ള നമ്മുടെ കാബേജ് തോരൻ, സദ്യക്കൊക്കെ നമ്മൾ ചെയ്യുന്ന കാബേജ് തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വേറൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.